ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജിയെക്കുറിച്ചുള്ള 12-ാമത്തെ വീഡിയോ. നമ്മൾ നേരത്തെ പറഞ്ഞ, ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞ കാര്യങ്ങളുടെ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോസിൻ്റെ തുടർച്ചയാണ്. എന്നാൽ സൂനഹദോസ് നൽകിയ പുതിയ കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിൽ, ഞാൻ പറഞ്ഞല്ലോ പുതിയ കാഴ്ചപ്പാടല്ല, തെറ്റിദ്ധാരണ. വചന ശുശ്രൂഷയും അപ്പശുശ്രൂഷയും, ആ വാക്കുകളെക്കുറിച്ചൊക്കെ ഞാൻ സൂചിപ്പിച്ചായിരുന്നു. എല്ലാം ഒരേ മേശയ്ക്ക് ചുറ്റും ആചരിക്കുന്ന ക്രമം പുനഃസ്ഥാപിക്കപ്പെട്ടു. പുനഃസ്ഥാപിക്കപ്പെടാനായിട്ട് മുമ്പ് സ്ഥാപിച്ചിട്ടില്ലായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമാക്കിയതാണ്. ഇനി പറയുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, മൈക്കിൾ കാര്യമറ്റച്ചൻ്റെ വാക്കുകൾ. ഇവിടെ എല്ലാവരും അൾത്താരാഭിമുഖമായിട്ടാണ് നിൽക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സീറോ മലബാർ കുർബാന ക്രമത്തിലും ഈ അനുഷ്ഠാന രീതി അംഗീകരിക്കപ്പെട്ടു. അതാണ് സിനഡിന്റെ പുതിയ തീരുമാനത്തിലൂടെ മാറ്റിയിരിക്കുന്നത്. ഇതെല്ലാം തെറ്റാ, ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാ. ഒന്ന് ഞാൻ പറഞ്ഞു, അപ്പശുശ്രൂഷ എന്ന വാക്ക് തന്നെ പ്രൊട്ടസ്റ്റന്റുകാരുടേതാണ്. അപ്പം മുറിക്കൽ എന്ന വാക്ക് ആദിമ സഭ തന്നെ ഉപേക്ഷിക്കേണ്ട കാരണം കോരിന്തോസിലെ സഭയ്ക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അപ്പം മുറിക്കലുണ്ടായിരുന്നു, അഗാപ്പയുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ അപ്പം മുറിക്കൽ എന്ന് പറയുന്നത് അനാഫ്രയാണ്, അഗാപ്പ എന്ന് പറയുന്നത് സ്നേഹവിരുന്നാണ്. അപ്പോൾ അപ്പം മുറിക്കൽ എന്ന വാക്ക് ഉപയോഗിച്ചാൽ അത് ഈ സ്നേഹവിരുന്നിനാണ് ഉദ്ദേശിക്കുന്നത് തെറ്റിദ്ധരിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് ആദിമ സഭയിൽ തന്നെ അപ്പം മുറിക്കൽ എന്ന വാക്ക് തന്നെ ഉപേക്ഷിച്ചു. അപ്പം മുറിക്കൽ കൊണ്ട് ഉദ്ദേശിച്ചത് കുർബാനയാണ്, പക്ഷെ ആൾക്കാർ തെറ്റിദ്ധരിച്ചത് അഗാപ്പയാണെന്ന്. ആ ആശയക്കുഴപ്പം മാറാൻ വേണ്ടി അപ്പം മുറിക്കൽ എന്ന ആ കൂദാശയെ ഈ അഗാപ്പയിൽ നിന്ന് മാറ്റി. അതേക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലായി കാണും. അതിനാൽ ഈ അപ്പശുശ്രൂഷ എന്ന വാക്ക് അച്ഛൻ ഉപയോഗിക്കാൻ പാടില്ല, കത്തോലിക്ക വൈദ്യം ഉപയോഗിക്കാൻ പാടില്ല. അത് അപ്പം മുറിക്കൽ എന്ന് പറയുന്ന പ്രൊട്ടസ്റ്റന്റുകാരുടെ വെളിച്ചത്തിൽ ഈ പെന്തക്കോസ്തുകാർ ദൈവസഭക്കാർ പറയുന്നൊരു വാക്ക് പോലെയാണ്. അത് കത്തോലിക്ക വൈദികർ പറയാൻ പാടില്ല. രണ്ട്, ഈ മൈക്കൽ കാര്യമടിച്ചൻ പറയാണ്, സീറോ മലബാർ സഭ, സീറോ മലബാർ കുർബാന ക്രമത്തിലും ഈ അനുഷ്ഠാന രീതി അംഗീകരിക്കപ്പെട്ടു. ഏത് അനുഷ്ഠാന രീതി? എല്ലാവരും അൾത്താരാഭിമുഖം നിൽക്കുന്നത്. അതായത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്ങനെ? വചനവേദിയിൽ സൂനഹദോസ് നൽകിയ പുതിയ കാഴ്ചപ്പാടിന്റെ വെളിച്ചത്തിൽ വചന ശുശ്രൂഷയും അപ്പശുശ്രൂഷയും എല്ലാം ഒരു മേശയ്ക്ക് ചുറ്റും ആചരിക്കുന്ന ക്രമം സീറോ മലബാർ സഭയും അംഗീകരിക്കപ്പെട്ടു എന്ന പ്രസ്താവന, കാര്യമടിച്ച പ്രസ്താവന തെറ്റാണ്. ഇത് നമ്മൾ ഇതും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. 1962 പാറക്കെട്ടിൽ പിതാവ് ഒപ്പിട്ട തക്സയിൽ പോലും വചന ശുശ്രൂഷ വേണമെങ്കിൽ ജനാഭിമുഖമായി ചൊല്ലാമെന്നേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ സിനഡ് കുർബാന അംഗീകരിച്ചതാണ് അന്ന് 62 പാറക്കെട്ടിൽ പിതാവും പ്രിന്റ് ചെയ്ത തക്സയിലുള്ളത്. എന്നാൽ ചെയ്തത് അതല്ല. 65 തലശ്ശേരി പിതാവ്, വള്ളപ്പള്ളി പിതാവ് ജനാഭിമുഖ കുർബാന വിലക്കി. 67 തൃശ്ശൂർ ആലപ്പാട്ട് മെത്രാൻ ജനാഭിമുഖ കുർബാന വിലക്കി. 1986 ജോൺ പോൾ രണ്ടാമൻ വന്നിട്ട് ഇപ്പൊ നമ്മൾ ഏകീകരിച്ച കുർബാന എന്നൊക്കെ പറയുന്ന അതിനേക്കാളും തനതായിട്ടുള്ള കുർബാന അർപ്പിച്ച് നവീകരിച്ച തക്സ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ടും കുറെ രൂപതകൾ അംഗീകരിച്ചില്ല. അതുകൊണ്ട് സീറോ മലബാർ സഭയിൽ അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? കുറച്ച് രൂപതകൾ ഈ അനുസരിക്കാണ്ട് നിന്നു എന്നുള്ളതാണ് പോയിന്റ്. അംഗീകരിച്ചെന്നാണ് പറയേണ്ടത്. അതിനാൽ 1999-ല് മെത്രാൻ എല്ലാവരും സമ്മതിച്ചു ഏകീകൃത കുർബാനയ്ക്ക്. എന്നിട്ട് ഒപ്പിട്ടു. എന്നിട്ട് ചില മെത്രാന്മാർ വാക്ക് മാറി. അപ്പോഴും സീറോ മലബാർ സഭ അംഗീകരിച്ചെന്ന് പറയാൻ പറ്റുമോ? അതിനാൽ സീറോ മലബാർ കുർബാന ക്രമത്തിലും ഈ അനുഷ്ഠാന രീതി, ജനാഭിമുഖ കുർബാന രീതി അംഗീകരിക്കപ്പെട്ടുവെന്ന് കാരമറ്റച്ചൻ എഴുതിയത് തെറ്റാണ്. ഒപ്പിട്ട കാര്യത്തിൽ ഉറച്ചു നിൽക്കാനാണ് ഇപ്പോൾ സിനഡ് തീരുമാനിച്ചത് 2001-ല്. 1999-ല് ഒപ്പിട്ട തീരുമാനത്തിൽ നിന്ന് കുറച്ച് മെത്രാന്മാർ പിൻവാങ്ങി. അത് മെത്രാന്മാരുടെ നെഞ്ചുറപ്പില്ലായ്മ. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനാണ് 2001-ല് തീരുമാനിച്ചത്. അല്ലാതെ പുതിയ തീരുമാനത്തിലൂടെ മാറ്റിക്കളയല്ല. ആ അച്ഛൻ്റെ ആ വാക്കുകളും തെറ്റാണ്. പുതിയ തീരുമാനത്തിലൂടെ ഈ സീറോ മലബാർ സഭയിൽ അംഗീകരിക്കപ്പെട്ട രീതിയെ മാറ്റിക്കളയാൻ മെത്രാന്മാർ തീരുമാനിച്ചെന്നുള്ള പ്രസ്താവന തെറ്റാണച്ചോ, തെറ്റാണ്. മൈക്കൽ കാരമറ്റച്ചൻ ആ പ്രസ്താവന തിരുത്തണം. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, അച്ചോ ഇത് 100,000 വട്ടമായില്ല അച്ഛൻ ഇത് പറയണേ. അതെ, എന്നിട്ടും എറണാകുളത്തുകാരുടെ കൂടെ നിന്ന് മൽപ്പാനച്ചൻ കാര്യങ്ങൾ വളച്ചൊടിക്കുകയല്ലേ? അവര് തന്നെയല്ലേ ആവർത്തിച്ചോണ്ടിരിക്കണേ. അതുകൊണ്ട് അവര് സത്യം തിരിച്ചറിയുന്നത് വരെ ഞാനും ആവർത്തിച്ചോണ്ടിരിക്കും. അവര് സത്യം തിരിച്ചറിയുന്നത് വരെ ഞാനും ആവർത്തിക്കും. അവരെന്ന് സത്യത്തെ പുൽകുന്നുവോ അന്ന് ഞാനത് നിർത്തും.